നമസ്കാരം, EVA MEDICAL SERIESിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായ സ്തന ബയോപ്സിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സ്തനകലകളുടെ ഒരു സാമ്പിൾ പരിശോധനയ്ക്കായി എടുക്കുന്നതിനുള്ള ഒരു പ്രക്രിയയാണ് സ്തന ബയോപ്സി. സ്തനാർബുദം നേരത്തെ കണ്ടെത്തുവാനും ഒഴിവാക്കുവാനും പറ്റിയ മികച്ച ഒരു മാർഗമാണിത്. ബയോപ്സി എന്ന് കേൾക്കുമ്പോൾ പലർക്കും ഉത്കണ്ഠയോ ഭയമോ തോന്നിയേക്കാം. എന്നാൽ ബയോപ്സി നിർദ്ദേശിക്കുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് സ്തനാർബുദം ഉണ്ടെന്ന് അർത്ഥമാക്കുന്നില്ലെന്ന് ഓർമ്മിക്കേണ്ടത് പ്രധാനമാണ്. വാസ്തവത്തിൽ സ്തന ബയോപ്സി എടുക്കുന്ന ഏതാണ്ട് 80% സ്ത്രീകൾക്കും സ്തനാർബുദം കണ്ടെത്താറില്ല. ഏകദേശം 20% ബയോപ്സികൾ മാത്രമാണ് സ്തനാർബുദ നിർണയത്തിനുള്ള സാധ്യത കാണുന്നുള്ളൂ. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA MEDICAL SERIES channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. സ്തനങ്ങളിൽ ഒരു മുഴയോ തടിപ്പോ അനുഭവപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്തന പരിശോധനയിൽ കണ്ടെത്തുകയാണെങ്കിൽ നടത്തുന്ന തുടർ പരിശോധനകളിൽ, അതായത് മാമോഗ്രാം അല്ലെങ്കിൽ സ്തന അൾട്രാസൗണ്ട് പരിശോധനകളിൽ സ്തനത്തിൽ അസാധാരണമായ ഒരു ഭാഗം കണ്ടെത്തുകയാണെങ്കിലോ സ്തന ബയോപ്സി നിർദ്ദേശിക്കുന്നു. അതുപോലെ മുലക്കണ്ണിലോ മുലക്കണ്ണിന് ചുറ്റുമുള്ള ഇരുണ്ട നിറമുള്ള ചർമ്മമായ ഏരിയകളിലോ ചർമ്മം കട്ടിയാവുകയോ ചെറിയ കുഴികൾ പോലുള്ള ചർമ്മം രൂപപ്പെടുകയോ അല്ലെങ്കിൽ സ്തനത്തിൽ നിന്ന് അസാധാരണമായ സ്രവങ്ങൾ പോലുള്ള അസാധാരണമായ മാറ്റങ്ങൾ ഉണ്ടാവുകയാണെങ്കിലോ സ്തന ബയോപ്സി നിർദ്ദേശിക്കുന്നു. ഈ പ്രക്രിയയിലൂടെ സംശയാസ്പദമായ സ്തനകലകളിൽ നിന്ന് ചെറിയൊരു സാമ്പിൾ ശേഖരിച്ച് അതിൽ അസാധാരണമായ കോശങ്ങൾ, പ്രത്യേകിച്ച് അർബുദ കോശങ്ങൾ കാണപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നു. സ്തന ബയോപ്സികൾ പലതരത്തിലുണ്ട്. ഓരോന്നും സ്തനത്തിലെ അസാധാരണത്വത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തെയും സവിശേഷതകളെയും ആശ്രയിച്ച് നിർദ്ദേശിക്കപ്പെടുന്നു. മുഴയുടെ സ്ഥാനം, വലിപ്പം അല്ലെങ്കിൽ അസാധാരണത്വം, രോഗിയുടെ മെഡിക്കൽ ചരിത്രം തുടങ്ങിയ ഘടകങ്ങളെ ആശ്രയിച്ചിട്ടായിരിക്കും ബയോപ്സിയുടെ തരം നിർദ്ദേശിക്കപ്പെടുന്നത്. ഫൈൻ നീഡിൽ ആസ്പിറേഷൻ അഥവാ FNA എന്നത് ഒരു തരം സ്തന ബയോപ്സിയാണ്. ഇവിടെ വളരെ നേർത്തതും പൊള്ളയായതുമായ ഒരു സൂചി ഉപയോഗിച്ച് സ്തനത്തിലെ സംശയാസ്പദമായ ഭാഗത്തു നിന്ന് കോശങ്ങളുടെയോ ദ്രാവകത്തിൻ്റെയോ ഒരു ചെറിയ സാമ്പിൾ നീക്കം ചെയ്യുന്നു. മാമോഗ്രാം അല്ലെങ്കിൽ അൾട്രാസൗണ്ട് പോലുള്ള ഇമേജിംഗ് പരിശോധനയ്ക്കിടെയോ അല്ലെങ്കിൽ ശാരീരിക പരിശോധനയ്ക്കിടെയോ ഒരു മുഴയോ അസാധാരണത്വമോ കണ്ടെത്തുമ്പോഴാണ് ഇത് സാധാരണയായി നടത്തുന്നത്. ഫൈൻ നീഡിൽ ആസ്പിറേഷൻ ബയോപ്സി ഒരു മിനിമലി ഇൻവേസീവ് നടപടിക്രമമാണ്. ചില സന്ദർഭങ്ങളിൽ കൃത്യത ഉറപ്പാക്കുവാനായി അൾട്രാസൗണ്ട് അല്ലെങ്കിൽ മാമോഗ്രാം വഴി കൃത്യമായ സ്ഥാനം കണ്ടെത്തി സാമ്പിൾ ശേഖരിക്കുന്നു. ശേഖരിച്ച സാമ്പിൾ ലബോറട്ടറിയിലേക്ക് അയച്ച് പരിശോധിക്കുന്നു.
മൃദുവായതോ ദ്രാവകം നിറഞ്ഞതോ ആയ മുഴകൾക്കാണ് ഫൈൻ നീഡിൽ ആസ്പിറേഷൻ അഥവാ FNA പലപ്പോഴും നിർദ്ദേശിക്കുന്നത്. മറ്റ് ബയോപ്സികളെ അപേക്ഷിച്ച് ഈ പ്രക്രിയയിൽ ചെറിയ അളവിലുള്ള സാമ്പിൾ മാത്രമാണ് ശേഖരിക്കുന്നത്. അതിനാൽ ഒരു കൃത്യമായ രോഗനിർണയം നടത്തുവാൻ ഇത് പലപ്പോഴും മതിയാകണം എന്നില്ല. അതുപോലെ അസാധാരണത കണ്ടെത്തിയ ഭാഗം വിട്ടുമാറിയാണ് സാമ്പിൾ ശേഖരിക്കുന്നെങ്കിൽ ഫലങ്ങൾ അനിശ്ചിതത്വത്തിലേക്കും ഇത്തരം സന്ദർഭങ്ങളിൽ അധിക നടപടിക്രമങ്ങൾ ആവശ്യമായി വന്നേക്കാം. കോർ നീഡിൽ BREAST BIOPSY എന്നത് സ്തനങ്ങളിൽ ഉണ്ടാകുന്ന സംശയാസ്പദമായ ഭാഗങ്ങളിൽ നിന്ന് കോശങ്ങളുടെ ചെറിയ സാമ്പിളുകൾ ശേഖരിച്ച് ലാബിൽ പരിശോധനയ്ക്ക് അയക്കുന്ന ഒരു മിനിമലി ഇൻവേസീവ് പരിശോധനാ രീതിയാണിത്. സ്തനാർബുദം സ്ഥിരീകരിക്കുവാൻ ഏറ്റവും സാധാരണമായും വിശ്വസനീയമായും ഉപയോഗിക്കുന്ന പരിശോധനാ രീതിയാണിത്. സാധാരണയായി അൾട്രാസൗണ്ട്, മാമോഗ്രാം അല്ലെങ്കിൽ MRI ഉപയോഗിച്ച് സംശയാസ്പദമായ ഭാഗം കണ്ടെത്തുകയും സൂചി ഉപയോഗിച്ച് ഏതാണ്ട് 2 മുതൽ 5 വരെ കോശ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്യുന്നു. ഈ ബയോപ്സി ചെയ്യുമ്പോൾ FNA biopsy ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന സൂചിയേക്കാൾ അല്പം വലിയ സൂചി ഉപയോഗിക്കുന്നു. അതിനാൽ തന്നെ കൂടുതൽ സ്തനകലകൾ ശേഖരിക്കുവാൻ കഴിയും. അതിനാൽ തന്നെ FNA biopsy അപേക്ഷിച്ച് ഈ പ്രക്രിയയ്ക്ക് കൃത്യത കൂടുതലായിരിക്കും. സ്റ്റീരിയോടാക്റ്റിക് ബയോപ്സി എന്നത് ഒരു minimally invasive image guided biopsy ടെക്നിക്കാണ്. ഇത് പ്രധാനമായും സ്തനത്തിലെ സംശയാസ്പദമായ ഭാഗങ്ങൾ കണ്ടെത്തുന്നതിന് ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് അവ കൈകൊണ്ട് എളുപ്പത്തിൽ സ്പർശിക്കുവാൻ കഴിയാതിരിക്കുകയും അതേസമയം മാമോഗ്രാമിൽ ദൃശ്യമാവുകയും ചെയ്യുമ്പോൾ ഈ നടപടിക്രമം ശുപാർശ ചെയ്യുന്നു. അസാധാരണത്വമുള്ള ഭാഗം വളരെ കൃത്യമായി കണ്ടെത്തുവാൻ ഇവിടെ 3D x-ray imaging അഥവാ സ്റ്റീരിയോടാക്റ്റിക് ഇമേജിംഗ് ഉപയോഗിക്കുന്നു. മൈക്രോ കാൽസിഫിക്കേഷനുകൾ അല്ലെങ്കിൽ സ്തനകലകളിലെ ചെറിയ സൂക്ഷ്മമായ മാറ്റങ്ങൾ കാണിക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് സാമ്പിൾ ശേഖരിക്കുവാൻ ഇത് സാധാരണയായി ഉപയോഗിക്കുന്നു. ഇതിനായി സ്തനങ്ങൾ മാമോഗ്രാമിൽ ചെയ്യുന്ന പോലെ സ്തനത്തെ കംപ്രഷൻ പ്ലേറ്റുകൾക്കിടയിൽ ഉറപ്പിക്കുന്നു. തുടർന്ന് രണ്ടോ അതിലധികമോ എക്സ്റേകൾ വ്യത്യസ്ത കോണുകളിൽ നിന്നെടുക്കുന്നു. സംശയാസ്പദമായ ഭാഗത്തിൻ്റെ കൃത്യമായ ത്രിമാന സ്ഥാനം ഒരു കമ്പ്യൂട്ടർ കണക്കാക്കുന്നു. തുടർന്ന് ലോക്കൽ അനസ്തീഷ്യ ഉപയോഗിച്ച് ചർമ്മത്തെ മരവിപ്പിച്ച ശേഷം ഒരു പൊള്ളയായ സൂചി, അതായത് കോർ സൂചി, ആ ഭാഗത്തേക്ക് കടത്തുന്നു. ഒരു വാക്വം അസിസ്റ്റഡ് ഉപകരണം ഉപയോഗിച്ച് ഒന്നിലധികം കോശ സാമ്പിളുകൾ ശേഖരിക്കുന്നു. തുടർന്ന് ഇത് ലബോറട്ടറി പരിശോധനയ്ക്ക് അയക്കുന്നു. വാക്വം അസിസ്റ്റഡ് ബയോപ്സി അഥവാ VAB എന്നത് ഒരുതരം മിനിമലി ഇൻവേസീവ് ബയോപ്സിയാണ്. ഇതിനായി അൾട്രാസൗണ്ട്, സ്റ്റീരിയോടാക്റ്റിക് മാമോഗ്രാഫി അല്ലെങ്കിൽ MRI ഉപയോഗിച്ച് സംശയാസ്പദമായ ഭാഗം കണ്ടെത്തി അവിടെ ലോക്കൽ അനസ്തീഷ്യ നൽകി ഒരു വാക്വം ഉപകരണവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു പൊള്ളയായ സൂചി അവിടേക്ക് തിരുകി 8 മുതൽ 12 വരെ സാമ്പിളുകൾ ശേഖരിക്കുന്നു. ഇവിടെ കൂടിയ അളവിലുള്ള കോശ സാമ്പിളുകൾ ശേഖരിക്കുന്നതിനാൽ കൃത്യമായ രോഗനിർണയം നടത്തുവാൻ പതോളജിസ്റ്റുകൾക്ക് സാധിക്കുന്നു. ചില സന്ദർഭങ്ങളിൽ വാക്വം അസിസ്റ്റഡ് ബയോപ്സിയിലൂടെ ശസ്ത്രക്രിയ കൂടാതെ ഫൈബ്രോ അഡിനോമകൾ പോലുള്ള ദോഷകരമല്ലാത്ത മുഴകൾ നീക്കം ചെയ്യുവാനും സാധിക്കുന്നു. ഇത് പലപ്പോഴും പല കേസുകളിലും ശസ്ത്രക്രിയയുടെ ആവശ്യകത കുറയ്ക്കുന്നു.
ലബോറട്ടറി പരിശോധനയ്ക്കായി സ്തനത്തിലെ മുഴയോ സംശയാസ്പദമായ ഭാഗമോ പൂർണ്ണമായും നീക്കം ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയയാണ് എക്സിഷണൽ breast biopsy. മറ്റ് ബയോപ്സികളിൽ നിന്ന് വ്യത്യസ്തമായി എക്സിഷണൽ ബയോപ്സി അസാധാരണമായ ഭാഗത്തെ മുഴുവൻ നീക്കം ചെയ്യുന്നു. പലപ്പോഴും ഇതിനോടൊപ്പം ചുറ്റുമുള്ള ആരോഗ്യകരമായ കോശങ്ങൾ ഉൾപ്പെടെ നീക്കം ചെയ്യുന്നു. ഇത് സാധാരണയായി മുൻപ് നടത്തിയ കോർ ബയോപ്സി അല്ലെങ്കിൽ വാക്വം സഹായത്തോടെയുള്ള ബയോപ്സി ബോധ്യം വരാതെ അനിശ്ചിതത്വത്തിലാവുകയോ മുഴ ചെറുതും എളുപ്പത്തിൽ നീക്കം ചെയ്യാവുന്നതുമായി ഇരിക്കുകയോ ചെയ്യുമ്പോൾ പൂർണ്ണമായ രോഗനിർണയത്തിന് അസാധാരണമായ ഭാഗം പൂർണ്ണമായി നീക്കം ചെയ്യേണ്ടി വരിക തുടങ്ങിയ സന്ദർഭങ്ങളിൽ എക്സിഷണൽ ബയോപ്സി ശുപാർശ ചെയ്യുന്നു. ഇൻസിഷണൽ breast biopsy എന്നത് ഒരു ശസ്ത്രക്രിയാ പ്രക്രിയയാണ്. ഇവിടെ രോഗനിർണയത്തിനായി മുഴുവൻ മുഴയും നീക്കം ചെയ്യുന്നില്ല. പകരം സ്തനത്തിലെ മുഴയുടെയോ അസാധാരണമായ ഭാഗത്തിൻ്റെ ഒരു ഭാഗമോ നീക്കം ചെയ്യുന്നുള്ളൂ. മുഴുവൻ മുഴയും നീക്കം ചെയ്യുന്ന എക്സിഷണൽ ബയോപ്സിയിൽ നിന്ന് വ്യത്യസ്തമായി ഇൻസിഷണൽ ബയോപ്സി സംശയാസ്പദമായ ഭാഗത്തിൻ്റെ ഒരു ഭാഗം മാത്രം നീക്കം ചെയ്യുന്നു. ഇത് സാധാരണയായി മുഴുവൻ മുഴയും നീക്കം ചെയ്യാൻ കഴിയാത്തത്ര വലുതാണെങ്കിലോ അല്ലെങ്കിൽ പൂർണ്ണ ചികിത്സ ആസൂത്രണം ചെയ്യുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് അർബുദം സംശയിക്കുകയാണെങ്കിൽ രോഗനിർണയം സ്ഥിരീകരിക്കുവാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെടുന്നു. സർജിക്കൽ ബയോപ്സി ഒഴികെയുള്ള എല്ലാത്തരം സ്തന ബയോപ്സികൾക്കും ശേഷം ബയോപ്സി ചെയ്ത ഭാഗം ബാൻഡേജ് ചെയ്ത് ഐസ് പാക്കും ധരിച്ച് വീട്ടിലേക്ക് പോകാവുന്നതാണ്. ഒരു ദിവസത്തെ വിശ്രമത്തിന് ശേഷം പതിവ് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുവാൻ കഴിയും. എന്നാൽ കോർ സൂചി ബയോപ്സി നടപടിക്രമങ്ങൾക്ക് ശേഷം വേദന സാധാരണമാണ്. സ്തന ബയോപ്സിക്ക് ശേഷം വേദനയും അസ്വസ്ഥതയും ലഘൂകരിക്കുന്നതിനായി വേദനാ സംഹാരി എടുക്കുകയും വീക്കം കുറയ്ക്കുവാൻ ആവശ്യാനുസരണം ഒരു കോൾഡ് പാക്ക് ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. സർജിക്കൽ ബയോപ്സിക്ക് ശേഷം തുന്നലുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു സ്തന ബയോപ്സിക്ക് വിധേയയാകുകയാണെങ്കിൽ നിങ്ങൾ ഗർഭിണിയാണോ അഥവാ ഗർഭിണിയാകുവാൻ സാധ്യതയുണ്ടോ, രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള ആൻറ്റി കോയാഗുലൻ്റ് മരുന്നുകൾ കഴിക്കുന്നുണ്ടോ, എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ അടുത്തിടെ എന്തെങ്കിലും തരത്തിലുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയമായിട്ടുണ്ടോ, എന്തെങ്കിലും തരത്തിലുള്ള അലർജികളുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഡോക്ടറെ ധരിപ്പിക്കേണ്ടത് പ്രധാനമാണ്. ബയോപ്സിയുടെ തരമനുസരിച്ച് ഓരോ നടപടിക്രമത്തിൻ്റെയും സമയം വ്യത്യാസപ്പെടുന്നു. ഫൈൻ നീഡിൽ ആസ്പിറേഷൻ ബയോപ്സി പൂർത്തീകരിക്കുന്നതിനായി ഏതാണ്ട് 10 മുതൽ 15 മിനിറ്റ് വരെ സമയം എടുത്തേക്കാം. എന്നാൽ കോർ സൂചി ബ്രസ്റ്റ് ബയോപ്സിക്ക് അതിനായി ഉപയോഗിക്കുന്ന ഇമേജിംഗ് പ്രക്രിയയെ ആശ്രയിച്ച് ഏതാണ്ട് 20 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ സമയം എടുത്തേക്കാം. എക്സിഷണൽ ബ്രസ്റ്റ് ബയോപ്സിക്ക് ഏതാണ്ട് 1 മണിക്കൂർ വരെ സമയം എടുത്തേക്കാം. അതുപോലെ ഇൻസിഷണൽ ബ്രസ്റ്റ് ബയോപ്സികൾ പൂർത്തീകരിക്കുവാൻ ഏതാണ്ട് 1 മണിക്കൂർ വരെ സമയമെടുത്തേക്കാം.
പൊതുവെ ഫൈൻ നീഡിൽ ആസ്പിറേഷൻ ബയോപ്സിക്ക് ശേഷം വേദന 1-2 ദിവസങ്ങളിൽ മാറിക്കിട്ടുന്നു. ബയോപ്സിക്ക് ശേഷം അടുത്ത ദിവസം മുതൽ സാധാരണ പ്രവർത്തനങ്ങളിലേക്ക് മടങ്ങുവാൻ സാധിക്കും. എന്നാൽ കോർ സൂചി BREAST BIOPSY ചെയ്ത ശേഷം കുറഞ്ഞത് 2 ദിവസത്തേക്കെങ്കിലും കഠിനമായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാക്കുവാൻ ശുപാർശ ചെയ്യുന്നു. സർജിക്കൽ ബയോപ്സി നടത്തിയിട്ടുണ്ടെങ്കിൽ ബയോപ്സി ചെയ്ത ഭാഗത്ത് കുറച്ച് ദിവസം നീണ്ടു നിൽക്കുന്ന വേദന ഉണ്ടാകാം. രോഗിക്ക് സാധാരണ പ്രവർത്തനങ്ങളിലേക്ക് മടങ്ങുവാൻ 2 ദിവസം മുതൽ ഒരാഴ്ച വരെ സമയമെടുത്തേക്കാം. മുറിവിൻ്റെ വലിപ്പം, എത്രത്തോളം സ്തനകലകൾ നീക്കം ചെയ്തു തുടങ്ങിയ ഘടകങ്ങളെ ആശ്രയിച്ച് വീണ്ടെടുക്കൽ സമയം വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് സ്തന ബയോപ്സി എന്താണ്, എന്തിനാണത് ചെയ്യുന്നത്, എങ്ങനെ അത് നടത്തപ്പെടുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നല്ലൊരു ധാരണ ലഭിച്ചിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ബയോപ്സി പലർക്കും ഭയം തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണെങ്കിലും ദൂരവ്യാപകമായ അപകടങ്ങൾ ഒഴിവാക്കുവാൻ സഹായിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട നടപടിക്രമമാണിത്. നേരത്തെ രോഗനിർണയം നടത്തുന്നതിലൂടെ അതിനനുസരിച്ചുള്ള ചികിത്സ നിശ്ചയിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബയോപ്സിക്ക് വലിയ പങ്കുണ്ട്. അതിനാൽ നിങ്ങളുടെ ഡോക്ടർ ബയോപ്സി നിർദ്ദേശിച്ചാൽ അതിനെ ഭയക്കാതെ ആത്മവിശ്വാസത്തോടെ സ്വീകരിക്കുക. നല്ല തീരുമാനങ്ങൾ കൊണ്ട് നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഇതുപോലുള്ള ആരോഗ്യ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. ആയിരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് ഇവിടെ പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.